Hi, hello, welcome to Master Key Academy. ഞാൻ നിങ്ങൾക്കൊരു പുതിയ വാർത്തയുമായിട്ട് എത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, മിൽമയുടെ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നു. മിൽമയുടെ എക്സാം ഡേറ്റിംഗ് എത്തിയിരിക്കുകയാണ് മക്കളെ, ശ്രദ്ധിക്കുക. അപ്പം മാസ്റ്റർ കീ അക്കാദമി നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഈ കോഴ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും മാസ്റ്റർ കീ അക്കാദമിയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാത്തവർക്ക് കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക, ഏതൊക്കെ കോഴ്സുകളായിരുന്നു മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്തതെന്ന് നോക്കാം, അതിന്റെ എക്സാം ഡേറ്റും. വാ നോക്കിയോ, Junior assistant, plant assistant, lab assistant, junior supervisor അല്ലേ? ഈ നാല് കോഴ്സുകളാണ് മാസ്റ്റർ കീ അക്കാദമിയിൽ ഓൺ ഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജൂനിയർ അസിസ്റ്റന്റ് ഫെബ്രുവരി 14-നും പ്ലാന്റ് അസിസ്റ്റന്റ് ഫെബ്രുവരി 22-നും ലാബ് അസിസ്റ്റന്റ് മാർച്ച് 1-നും ജൂനിയർ സൂപ്പർവൈസർ മാർച്ച് 8-നുമാണ് എക്സാം ഡേറ്റ്. നിങ്ങൾ അത് കൃത്യമായിട്ട് നോക്കുക. ഏകദേശം ഒരു മാസം ടൈമുണ്ട് ഇനിയും ഇതിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ എക്സാമിന് അപ്ലൈ ചെയ്തവർ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇനിയും നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു സുവർണ അവസരമാണ് മാസ്റ്റർ കീ അക്കാദമി തരാൻ പോകുന്നത്. വെറും 1999 രൂപയ്ക്ക് നിങ്ങളുടെ മുന്നിലേക്ക് അടുത്ത ബുധനാഴ്ച ജനുവരി 22-ാം തീയതി മാസ്റ്റർ കീ അക്കാദമിയുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. ഏറ്റവും നല്ല ഓഫർ തന്നെയാണ്. വെറും 1999 രൂപയ്ക്കാണ് ഈ ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ക്രാഷ് കോഴ്സിൽ നിങ്ങൾ എല്ലാവരും ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻസും വീക്ക്ലി സ്റ്റഡി പ്ലാനും മോഡൽ എക്സാമും അതുപോലെ തന്നെ ഡെയിലി എക്സാംസും പ്രിന്റബിൾ PDF നോട്ട്സും എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കട്ടയ്ക്ക് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി വാങ്ങിത്തരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ നോട്ട് ചെയ്യുക, ഈ വന്നിരിക്കുന്ന എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് മലബാർ റീജിയനിലെ എക്സാം ഡേറ്റ് ആണ്. ട്രിവാൻഡ്രം റീജിയനിലെ എക്സാം ഡേറ്റ് ഉടൻ തന്നെ വരും. ആ ഡേറ്റും കൂടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെയും കൂടെ ആ എക്സാം ഡേറ്റ് വന്ന വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഇത് ഓർത്ത് വയ്ക്കുക, ഇത് മലബാർ റീജിയനിലെയാണ്. ട്രിവാൻഡ്രം റീജിയനിലെ വരുമ്പോൾ തന്നെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനിയും ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Bye bye.